ചേട്ടാ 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 ചേട്ടാ, വണ്ടി നിർത്താങ്കളെ. നിങ്ങളല്ലേ കുറച്ച് മുമ്പ് അങ്ങോട്ട് പോയപ്പോ വണ്ടി നിർത്താഞ്ഞേ?
എന്റെ പൊന്നടോ ആന്നേ.
എന്തിനാ വണ്ടി നിർത്താതെ പോകാനുള്ള പരിപാടിയായിരുന്നു അല്ലേ? നിങ്ങളെ പെട്ടെന്ന് കണ്ടിട്ട് അവർക്ക് മനസ്സിലായില്ല, അതാണ് പറ്റിയല്ലേ?
യെസ്.
നിങ്ങളെ നിരീക്ഷിക്കാൻ റോഡിൽ കാണും. ഇതുവഴി ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ഇതൊക്കെ കാണണ്ടേ തലേ തന്നെ? അതിനൊരു ഹെൽമെറ്റ് എടുത്ത് വെക്കണ്ടേ?
നമ്മളുടെ തലക്കല്ലേ സേഫ്റ്റി വേണ്ടത്, അപ്പൊ നമ്മൾ ഹെൽമെറ്റ് വെക്കണ്ടേ?
ഇത് തലയിരിക്കേണ്ട സാധനമാണ്, ഇവിടെ ഇരിക്കേണ്ടതല്ല.
കുട്ടികളാ പറയുന്നത്. ഇത് അടുത്തിടയ്ക്കൊന്നും വെച്ചിട്ടില്ല ഇത്.
ചേട്ടൻ ഇപ്പൊ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് വെച്ചോ, ഈ ഹെൽമെറ്റ് ആയിരിക്കും ചേട്ടനെക്കാട്ടി ഫസ്റ്റിലേ പോകുന്നത്.
അപ്പോൾ ഞങ്ങളോടൊപ്പം നിന്ന് ഇവർ കൈ കാണിക്കും, നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കെ ഇവരെയൊക്കെ. മാവേലിക്കരയിലെ റോഡുകളിൽ ഇവരിനി ഉണ്ടാകും. പടനിലം 4 കിലോമീറ്ററല്ലേ ഇവിടുന്ന്. അവർ ചോദിക്കുന്നതിന് ഉത്തരം പറ.
എത്ര അടുത്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഹെൽമെറ്റ് വെക്കണ്ടേ?
ചേട്ടന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ കാര്യത്തിനല്ല.
വേണ്ട, തലയ്ക്ക് വിലയില്ല.
ഉണ്ടുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ കളറൊക്കെ ചെയ്ത മുടി, ഇതൊന്നും വിലയില്ല. ഇതൊക്കെ കാണണ്ടേ തലേ തന്നെ? അതിനൊരു ഹെൽമെറ്റ് എടുത്ത് വെക്കണ്ടേ?
ഹെൽമെറ്റ് വെക്കുന്ന സാറേ, രാവിലെ പണിയുണ്ടായിരുന്നു, അപ്പൊ പോയിട്ട് വന്ന.
ഇതിൻ്റെ അകത്ത് ഹെൽമെറ്റ് ഉണ്ടോ?
എൻ്റെ അടുത്ത് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ സാധനം മേടിക്കാൻ വേണ്ടി ഞാൻ അല്ലല്ല, സാധനം മേടിക്കാൻ വീട്ടിൽ കൊടുത്തിട്ട് ഞാൻ ഇപ്പൊ എന്റെ കൂട്ടുകാരുടെ അടുത്തോട്ട് വരാം.
ഞങ്ങളെ കണ്ടോണ്ടെടുത്ത് മാറ്റി വെച്ചാണ്. ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ്.
ആ ലൈസൻസ്
കാണിച്ചേ. അപ്പോൾ ഇത് നോക്കിക്കോളുക, ഇവരെല്ലാം നിങ്ങളെ നിരീക്ഷിക്കാനായിട്ട് ഈ റോഡുകളിലുണ്ട്. ഇനി ഹെൽമെറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങളോടൊപ്പം ഇവരും കാണും, ചിലപ്പോൾ ഫോട്ടോ എടുക്കും. അപ്പോൾ എപ്പോഴും വീട്ടിൽ നിന്ന് എപ്പോഴും ഇറങ്ങിയാലും ചെറിയ ദൂരമാണെങ്കിലും ഹെൽമെറ്റ് വെച്ചോണ്ട് പോകാം കേട്ടോ. ഈ കുട്ടികൾ പറയുന്ന കേട്ടായിരുന്നോ? കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയണ്ട, പറഞ്ഞു കൂടെ ചേട്ടൻ്റെ അടുത്ത്.
ഹെൽമെറ്റ്
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ
ഞാനല്ലേ ചോദിക്കുന്നത്.
ഹെൽമെറ്റ് എന്ത് ചെയ്യും?
ഹെൽമെറ്റ്
എന്റെ പൊന്നടോ എടുക്കാൻ മറന്നുപോയി.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹെൽമെറ്റ് വെക്കണ്ടേ?
അല്ല, പോയി ഹോസ്പിറ്റലിൽ വരെ വന്നേ.
അതുകൊണ്ട് ഇനി അപ്പോൾ
എന്നാലും
അപ്പൊ ഹെൽമെറ്റ് ഇട്ടോണ്ട് പോകേണ്ടി വരും.
ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോ. രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഇല്ല.
ഇല്ല,
ലൈസൻസ് ഉണ്ടോ?
ആയിരം
ലൈസൻസ് ഇല്ല.
വണ്ടിക്കകത്ത് ഹെൽമെറ്റ് ഇരിപ്പുണ്ടോ? അതിന് ലൈസൻസ് കാണിര്.
ലൈസൻസ് എടുത്തല്ല, ഫോട്ടോ കാണിച്ചാൽ മതി.
ആ മതി.
ആ മതി.
എന്തിനാ വണ്ടി നിർത്താതെ പോകാനുള്ള പരിപാടിയായിരുന്നു അല്ലയോ?
നിർത്താൻ പോകാനുള്ള പരിപാടിയൊന്നുമില്ല. ഞാൻ അപ്പുറത്ത് വർക്ക്ഷോപ്പ് വരെ പോയതായിരുന്നു.
ആ പിന്നെ എന്തിനൊന്ന് പതുങ്ങിയത്?
എൻ്റെ കേബിള് പൊട്ടിപ്പോയി.
പോകാൻ പറ്റുമെങ്കിൽ
ശരി.
ഇല്ല, അങ്ങോട്ട് പോയപ്പോഴും നിർത്താൻ പറഞ്ഞ് നിർത്താതെ.
ആ ഇവരാണോ അങ്ങോട്ട് പോയത്?
ആ
ആ ആ ശരി ശരി. നിങ്ങളെ പെട്ടെന്ന് കണ്ടിട്ട് അവർക്ക് മനസ്സിലായില്ല, അതാണ് പറ്റിയത് അല്ലേ?
യെസ്.
അപ്പോൾ ഇനി ഇവർ റോഡിൽ കാണും, നിങ്ങളെ നിരീക്ഷിക്കാൻ റോഡിൽ കാണും. ഇതുവഴി ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ഇവർ ഞങ്ങൾക്ക് വിവരം അറിയിക്കും. ഞങ്ങൾ വന്ന് ഇതുപോലെ വണ്ടി പിടിച്ച് നിർത്തും കേട്ടോ. കണ്ടോ സ്പീഡ് കണ്ടോ ചേട്ടൻ വന്നേ? പറഞ്ഞു കൊടുക്കുക, എന്താ പ്രശ്നം?
ചേട്ടന് ഈ സ്പീഡിൽ വന്നു കഴിഞ്ഞാല് ഇതിലും സ്പീഡിലായിരിക്കും വണ്ടി ഇടിക്കുമ്പോ ചേട്ടൻ തെറിച്ചു പോകുന്നത്.
അതുപോലെ ചിൻ സ്ട്രാപ്പ് അത് ഭയങ്കര ലൂസാണ്.
ഈ ചിൻ സ്ട്രാപ്പ്, ഈ ഹെൽമെറ്റ് തെറ്റാണ്. അത് ചേട്ടന്റെ താടിയുടെ അളവിനാ കിടക്കുന്നത്. ചേട്ടൻ ഇപ്പൊ ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് വെച്ചോ, ഈ ഹെൽമെറ്റ് ആയിരിക്കും ചേട്ടനെക്കാട്ടി ഫസ്റ്റിലേ പോകുന്നത്. ചേട്ടൻ വന്നതിന്റെ രണ്ടിരട്ടി സ്പീഡിലായിരിക്കും പോകുന്നത്.
എന്തെങ്കിലും ഗുണമുണ്ടോ? കുട്ടികളാ പറഞ്ഞ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാ, കേട്ടില്ലേ? ഇത് ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഹെൽമെറ്റ് ഊരി തണ്ട് ഇങ്ങനെ അങ്ങ് തെറിച്ചു പോകും. കണ്ടോ കണ്ടോ? ഇത് വന്ന് കണ്ണിലോ മൂക്കിലോ ഒക്കെ ഉടക്കി നിൽക്കുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് തെറിച്ചങ്ങ് പോവുകയും ചെയ്യും. എന്തെങ്കിലും പ്രയോജനമുണ്ടോ ഹെൽമെറ്റ് വെക്കുന്നുണ്ട്? അപ്പോൾ ചിൻസ്ട്രാപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേ ചേട്ടനെ.
നമ്മളുടെ തലക്കല്ലേ സേഫ്റ്റി വേണ്ടത്, അപ്പൊ നമ്മൾ ഹെൽമെറ്റ് വെക്കണ്ടേ?
ഇത് തലയിരിക്കേണ്ട സാധനമാണ്, ഇവിടെ ഇരിക്കേണ്ടതല്ല.
നിങ്ങളുടെ കുട്ടികളുടെ പ്രായമുള്ള കുട്ടികൾ പറയും ഇത് ഇവിടെ ഇരിക്കേണ്ട സാധനമല്ല, ഇത് തലയെ വെക്കേണ്ട സാധനമാണ്.
അല്ല, ഞാനിപ്പൊ നിർത്തിപ്പിച്ച തല വെക്കേണ്ട സാധനം.
ഇത് വെച്ച്, ഇത് അടുത്തിടയ്ക്കൊന്നും വെച്ചിട്ടില്ല, ഇത് മൊത്തം വെള്ളമാണ് ഇതിൻ്റെ അകത്ത്.
ഇതിന്റെ സേഫ്റ്റിക്ക് വേണ്ടി.
വെച്ച് ഒന്ന് വെക്കും, ഹെൽമെറ്റ് ഒന്ന് വെക്കും.
ഇത് ഇങ്ങനെ ഇട്ടോണ്ട് പോകുമ്പോഴകത്ത് വെള്ളം കയറുന്നത്, ഇങ്ങനെ വെച്ചോണ്ട് പോയി അകത്ത് വെള്ളം കയറത്തില്ല.
അപ്പോൾ ഇത് റോഡ് സേഫ്റ്റി കേഡറ്റ്സുകളാണ്. ഇവർ ഞങ്ങളോടൊപ്പം നിരത്തിലിറങ്ങി നിയമലംഘനങ്ങൾ പരിശോധിക്കുവാനും അവരെ ഉപദേശിക്കാനും വന്ന കുട്ടികളാണ്. ഇവരെല്ലാം ട്രെയിൻഡ് ആണ്. റോഡ് റൂൾസ് പഠിപ്പിച്ചിട്ടുണ്ട്, മറ്റേ ഫസ്റ്റ് എയ്ഡിനെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിശീലനം നേടി ഞങ്ങൾ ഇവരെ റോഡിലേക്ക് ഇന്ന് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം നിന്ന് ഇവർ കൈ കാണിക്കും, നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കെ. ഇവരെയൊക്കെ മാവേലിക്കരയിലെ റോഡുകളിൽ ഇവരിനി ഉണ്ടാകും. അപ്പം ഞങ്ങളോടൊപ്പം നിന്ന് ഇവർ കൈ കാണിക്കുമ്പോഴൊന്ന് ഞങ്ങൾ കൈ കാണിക്കുന്ന സമയത്ത് ഇവരും കാണും. അപ്പോൾ വാഹനം ഒന്ന് നിർത്തുക. പിന്നെ അതുമാത്രമല്ല, ഇവർ പലരോടും പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്താണ് ഹെൽമെറ്റ് വെക്കാത്തത്, ഹെൽമെറ്റ് വെക്കുന്നത് പിന്നെ ഹെൽമെറ്റ് വെക്കാതെ വാഹനത്തിൽ പോകുന്നത് കുഴപ്പമാണെന്നറിയില്ല എന്നുള്ള ചോദ്യങ്ങൾക്കും കൂടെ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും.